തൊഴിൽ രംഗത്തെ വിപ്ലവകരമായ പ്രഖ്യാപനവുമായി മൂന്നാം മോദി സർക്കാരിലെ ആദ്യ budget അവതരണം. ആദ്യമായി ജോലി ചെയ്യുന്നവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പദ്ധതിയിലൂടെ ഉൽപാദന മേഖലയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പ്രോത്സാഹനം നൽകുമെന്ന് മന്ത്രി nirmala sitharaman പറഞ്ഞു. ജീവനക്കാർക്കും തൊഴിലുടമകളുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രോത്സാഹന പദ്ധതികൾ അവതരിക്കുമെന്നും മന്ത്രി nirmala sitharaman പറഞ്ഞു. ഈ സ്കീമുകളിൽ EPFOയിൽ ഇൻസ്റ്റാൾമെന്റിനെ അടിസ്ഥാനമുള്ളതാക്കിയിരിക്കും. ഇതിന് കീഴിൽ സ്കീം എയിൽ ആദ്യമായി ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം നൽകും. 15,000 രൂപയിൽ കൂടാതെ ഒരു മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക മൂന്ന് വ്യത്യസ്ത ഗഡുക്കളായി അർഹമായ സ്വീകർത്താക്കൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പേയ്മെന്റ് സ്കീമാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ. പ്രതിമാസം 1 ലക്ഷം രൂപയായിരിക്കും യോഗ്യതാ പരിധി. കൂടാതെ നിർമ്മാണ മേഖലയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു പദ്ധതിയും ധനമന്ത്രി പ്രഖ്യാപിച്ചു. ആദ്യമായി ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പദ്ധതി അവരുടെ ജോലിയുടെ ആദ്യ 4 വർഷത്തേക്ക് EPFO സംഭാവനകളായി വാഗ്ദാനം ചെയ്യപ്പെട്ട ഇൻസെന്റീവുകളായി വാഗ്ദാനം ചെയ്യും. ഈ സംരംഭം 30 ലക്ഷം യുവാക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്നും വിവിധ മേഖലകളിൽ അനുബന്ധ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പുതുതായി ജോലിയെടുക്കുന്ന ഓരോ ജീവനക്കാരും EPFO സംഭാവനകൾക്കായി 2 വർഷ കാലയളവിൽ തൊഴിലുടമകൾക്ക് പ്രതിമാസം 3000 രൂപ റീഇംബേഴ്സ്മെന്റ് ലഭിക്കും. 50 ലക്ഷം വ്യക്തികളെ അധികമായി റിക്രൂട്ട് ചെയ്ത് സാമ്പത്തിക വളർച്ചയും തൊഴിൽ സാധ്യതകളും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ മേഖലയിലെ ജീവനക്കാർക്കും സർക്കാർ ഒരു മാസത്തെ ശമ്പളം നൽകും. തുക പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായാണ് ജീവനക്കാർക്ക് നൽകുക. എല്ലാ മേഖലകളിലും ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടിയാണ് ഈ പദ്ധതി. 210 ലക്ഷം യുവാക്കൾക്ക് ഇത് പ്രയോജനം ചെയ്യും, പാർലമെന്റിൽ budget അവതരണ വേളയിൽ nirmala sitharaman വ്യക്തമാക്കി. കൂടാതെ എല്ലാ മേഖലകളിലും അധിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനും ഇത് സഹായിക്കും. BJPക്ക് പൊതു തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാവാതെ വന്നതിന് പിന്നിൽ തൊഴിലില്ലായ്മ വലിയ വിഷയമായിരുന്നുവെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തൊഴിലുമായി ബന്ധപ്പെട്ട മൂന്ന് പദ്ധതികൾ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്.